ചെറുകിട സംരംഭകരെ പരിചയപ്പെടുത്തുന്ന വിജയഗാഥ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രയത്നിച്ചാൽ എന്തും നേടിയെടുക്കാം എന്ന് തെളിയിച്ച നന്ദിനി എന്ന വീട്ടമ്മയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
എൻ്റെ പേര് നന്ദിനി എന്നാണ്. ഞാൻ ശ്രേയസിൻ്റെ കീഴിലുള്ള ജനനി ഗ്രൂപ്പിൽ പത്ത് വർഷമായിട്ട് ഒരു അംഗമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ പത്ത് പേരാണുള്ളത്. അതിൽ പത്ത് പേരിൽ നാല് പേരും ഓരോ സംരംഭം ചെയ്യുന്നവരാണ്. ഞാൻ ഇപ്പോൾ ഒരു ഷോപ്പ് പോലെ സ്റ്റാർട്ട് ചെയ്ത് ഹോം മെയ്ഡായിട്ട് ചെയ്തു വരുന്ന ഒരു സംരംഭമായിരുന്നു. അപ്പോൾ കുറച്ച് ഓർഡറുകളൊക്കെ അധികം കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാനിവിടെ അടുത്തൊരു ടൗണിൽ ഒരു ഷോപ്പായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ യൂഷ്വലി കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം ഓർഡറുകളൊക്കെ നല്ലോണം ഉണ്ട്. ഞാൻ മാനന്തവാടിയിലെ ഒരു ജ്വല്ലറിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ സൈഡായിട്ട് ഞാൻ കേക്ക് ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രേയസിൻ്റെ വ്യക്തിബന്ധങ്ങൾ വെച്ച് എനിക്ക് കേക്കുകൾ കുറച്ചുകൂടി കൂടുതലായി കിട്ടാൻ തുടങ്ങിയപ്പം ഞാൻ ആ ജ്വല്ലറി ഫീൽഡ് ഒഴിവാക്കിയിട്ട് കേക്ക് ഷോപ്പിലേക്ക് മൊത്തമായി തിരിഞ്ഞു. അപ്പം അത് ഒരു ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ധനസഹായം അത്യാവശ്യമായിരുന്നു. അതുവഴി നമ്മൾ ശ്രേയസിൻ്റെ മലബാർ നിധി ലോണും വേറെ ലോണുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നമ്മൾ അടുത്തുള്ള ടൗണിൽ ഒരു കേക്ക് ഷോപ്പായിട്ട് തുടങ്ങി. ഇപ്പം അത് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല സാമ്പത്തിക സഹായം എനിക്ക് ഫാമിലിയെ നന്നായി സപ്പോർട്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്.
എൻ്റെ പേര് ശിവ. ശ്രേയസ് മാനന്തവാടി റീജിയനിലെ മാനന്തവാടി യൂണിറ്റിലെ സ്റ്റാഫാണ് ഞാൻ. ഞാൻ ഇരുപത്തൊന്ന് വർഷമായി ശ്രേയസിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ ശ്രേയസിൻ്റെ കീഴിൽ അമ്പത്തിരണ്ട് സംഘങ്ങളാണ് ഇപ്പോൾ മാനന്തവാടി യൂണിറ്റിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നത്. അതിൽ ഒരു സംഘമാണ് നമ്മുടെ ജനനി സ്വാശ്രയ സംഘം. ആ സംഘത്തിലെ അംഗമാണ് നന്ദിനി.
ഇപ്പോൾ ഈ പിന്നെ കേക്കിൻ്റെ ഔട്ട്ലെറ്റ് ഇവിടെ ആരംഭിച്ചിട്ട് ഏഴ് മാസമായിട്ടുള്ളൂ. അതുവരെ വീട് വീട്ടിലായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ സംഘത്തിൽ ഈ ഒരു യൂണിറ്റ് മാത്രമല്ല, പിന്നെ ഒരു പശു ഫാമിൻ്റെ യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു പലഹാര യൂണിറ്റ് ഉണ്ട്. അത് വ്യാവസായികമായ രീതിയിൽ തന്നെ ചെയ്തു വരുന്ന ഒരു യൂണിറ്റാണ്. ഇപ്പോൾ ഇവരുടെ ഈ കേക്ക് യൂണിറ്റും അതുപോലെ തന്നെ ആ റെസ് മെസ്സും കൂടെ ഒന്നിച്ചാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ നന്നായിട്ട് തന്നെ കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണ് നമ്മുടെ മാനന്തവാടി യൂണിറ്റിൽ എടുത്തു പറയാവുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംരംഭമാണ്.
ശ്രേയസിൻ്റെ ഈ സാമ്പത്തിക സഹായം ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഷോപ്പെന്ന എൻ്റെ സ്വപ്നം മുന്നോട്ട് പോയില്ലായിരുന്നു. അത് ലഭിച്ചതോടു കൂടിയാണ് എനിക്കത് ഷോപ്പായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത്. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനത് വീട്ടിൽ തന്നെ ഒതുങ്ങി പോകുമായിരുന്നു. അതിന് സഹായിച്ച ശ്രേയസ് യൂണിറ്റ് ഒരുപാട് നന്ദി.
വ്യത്യസ്തമായ രുചിക്കൂട്ടുകളോട് കൂടിയ ഹോം മെയ്ഡ് കേക്കുകളാണ് ചേച്ചിയുടെ സ്പെഷ്യൽ.
എനിക്ക് ഈ ഷോപ്പ് കുറച്ചും കൂടി വിപുലമായി ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പം ഇതിനോടടുത്ത് തന്നെ ഒരു റൂം കൂടി എടുത്തിട്ട് രണ്ട് മൂന്ന് സ്റ്റാഫിനെയും കൂടെ വെച്ചിട്ട് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരാഗ്രഹമുണ്ട്. അതിനും കൂടെ ശ്രേയസ് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു സംരംഭവുമായി കാണുന്നതുവരെ നന്ദി.